ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വി എഫ് എസ് അപ്ഡേറ്റുമായി വീണ്ടും വന്നിരിക്കുകയാണ്. കുറേ കാലമായിട്ട് നമ്മൾ വി എഫ് എസിന്റെ അപ്ഡേറ്റുകളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം പുതിയ പുതിയ ചോദ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മുടെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞാലൊക്കെ വലിയ സന്തോഷം. കാരണം നിങ്ങൾ ഈ ഒരു വീഡിയോ പരമാവധി ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോഴും എങ്ങനെയാണ് സൗദിയിലേക്ക് വിസ എടുക്കേണ്ടത്, അല്ലെങ്കിൽ വി എഫ് എസ് അപ്പോയിൻമെന്റിലെ പ്രശ്നങ്ങൾ അറിയാതെ പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ നാട്ടിലെ ഏജന്റുമാരുടെ ചതിയിൽപ്പെട്ടിട്ട് നല്ല രീതിയിൽ പൈസ പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് അത്തരത്തിലുള്ള വീഡിയോസുകൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് ഇത് ഉപകാരപ്പെട്ട് ചെറിയ എമൗണ്ടിൽ കാര്യങ്ങളൊക്കെ നടത്തി നല്ല രീതിയിൽ സൗദിയിലേക്ക് വരാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ അങ്ങനെ നമ്മളെ കോണ്ടാക്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഉപകാരപ്പെട്ട മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സൗദി വിസയുമായി ബന്ധപ്പെട്ട വി എഫ് എസ് അപ്പോയിൻമെന്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് ഈ നമ്പറിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ചോദ്യം പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മൾ പുതിയ പുതിയ അപ്ഡേറ്റുകൾ നമ്മളെ ടെലഗ്രാം ചാനലിൽ കൊടുക്കാറുണ്ട്. ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ഇതുവരെ അംഗമായിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അംഗമാവുക. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം പറഞ്ഞാൽ സൗദിയിലേക്കുള്ള വിസ ഓക്കെ ആയി, അതുപോലെ തന്നെ വി എഫ് എസ് അപ്പോയിന്റ്മെന്റ് കഴിഞ്ഞു. ഇനി സൗദിയിലേക്ക് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഡോക്യുമെന്റുകൾ വേണം എന്നാണ് ചോദ്യത്തിലുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമ്മൾ സൗദിയിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ആരാണോ സ്പോൺസർ ചെയ്യുന്നത്, അതായത് സൗദിയിൽ നിന്ന് ഒരുപക്ഷെ ഹസ്ബൻഡ് ആയിരിക്കാം, ബ്രദർ ആയിരിക്കാം, അതുപോലെ തന്നെ സൺ ആയിരിക്കാം, അതുപോലെ തന്നെ ഫാദർ ആയിരിക്കാം, ആരും ആവട്ടെ. അപ്പൊ അവരുടെ ഇക്കാമിന്റെ കോപ്പി, അതുപോലെ തന്നെ അവരുടെ പാസ്പോർട്ടിന്റെ കോപ്പി നിങ്ങൾ കയ്യിൽ കരുതാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ കരിപ്പൂരിൽ നിന്നാണെങ്കിലോ അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്നാണെങ്കിലോ എവിടെ നിന്നും ഫ്ലൈറ്റ് കയറുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് പോകുന്നത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും, എത്ര മാസത്തേക്കാണ് പോകുന്നത് എന്നുള്ള ചോദ്യം ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഇന്ന ആളടുത്തേക്കാണ് ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് പ്രൂഫ് അവിടെ കാണിക്കേണ്ടി വരും. അപ്പൊ അത് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ ആ ഒരു പ്രൂഫ് കയ്യിൽ കരുതുക. അതുപോലെ തന്നെ റിട്ടേൺ ടിക്കറ്റ് മസ്റ്റ് ആണ്. നമ്മൾ സാധാരണ ടിക്കറ്റ് എടുത്ത് മാത്രമേ പോകാറുള്ളൂ, അല്ലെങ്കിൽ വരുന്ന സമയത്ത് റിട്ടേൺ എടുക്കുക എന്നുള്ള കണക്കിലൊക്കെ എല്ലാവരും അങ്ങനെ എടുത്ത് പോകാറുണ്ട്. പക്ഷെ റിട്ടേൺ ടിക്കറ്റ് മസ്റ്റ് ആണ്. അപ്പൊ റിട്ടേൺ ടിക്കറ്റ് ഇതിന്റെ കൂടെ നിങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കണം. ചിലപ്പോൾ അത് ഒരു മാസത്തേക്കാവാം, മൂന്ന് മാസത്തേക്കാവാം. അപ്പൊ എന്താണെങ്കിലും റിട്ടേൺ ടിക്കറ്റ് മസ്റ്റ് ആണ്. അപ്പൊ അത്തരത്തിലുള്ള സർവീസിനൊക്കെ നിങ്ങൾക്ക് ഈ നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഇത്രയും ഡോക്യുമെന്റ്, ഇത്ര ഇത്രയും പേപ്പർ നിങ്ങൾ കയ്യിൽ കൃത്യമായിട്ട് കരുതാൻ ശ്രമിക്കുക. നിങ്ങളുടെ പാസ്പോർട്ട്, അതുപോലെ തന്നെ സൗദിയിൽ നിന്ന് കിട്ടിയ നിങ്ങളുടെ വിസ, സൗദിയിൽ നിങ്ങളെ സ്പോൺസർ ചെയ്യുന്ന ആളുടെ ഒരു പ്രൂഫ്, അതായത് ഇക്കാമ, പാസ്പോർട്ട്, അത് രണ്ടും നിങ്ങൾ കയ്യിൽ വെക്കുക. പിന്നെ നിങ്ങളുടെ ടിക്കറ്റ്, ട്രാവൽ ടിക്കറ്റ് കയ്യിൽ വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ ഒരു ചോദ്യം, ഹസ്ബൻഡിന്റെ പാസ്പോർട്ടിൽ എൻ്റെ നെയിം ഉണ്ട്, കൂടെ സർനെയിം ഇല്ല. എൻ്റെ പാസ്പോർട്ടിൽ സർനെയിം ആയിട്ട് ഹസ്ബൻഡിന്റെ നെയിമാണ് കൊടുത്തത്. എൻ്റെ പാസ്പോർട്ട് ഈ അടുത്ത് റീഇഷ്യൂ ചെയ്തതാണ്. വി എഫ് എസ് പോകുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഇപ്പൊ ചില ആളുകൾ നേരിടുന്ന പ്രശ്നമാണ് ഹസ്ബൻഡിന്റെ പേരും കൂടി കൂട്ടിയിട്ടായിരിക്കും ചിലപ്പം അവരുടെ പാസ്പോർട്ടിൽ കൊടുക്കാറുള്ളത്. പക്ഷെ ഹസ്ബൻഡിന്റെ പാസ്പോർട്ടിലേക്ക് വരുമ്പോൾ വൈഫിന്റെ പേര് മാത്രമായിരിക്കും ചിലപ്പം കൊടുത്തിട്ടുണ്ടാവാം. ഇപ്പോൾ നസീറ എന്നായിരിക്കും ഹസ്ബൻഡ് വൈഫിന്റെ പേര് വെച്ചാൽ അപ്പോൾ ഹസ്ബൻഡിന്റെ പാസ്പോർട്ടിൽ നസീറ മാത്രമായിരിക്കും ഉണ്ടാവുക. ഹസ്ബൻഡ് വൈഫിന്റെ പാസ്പോർട്ടിൽ ചിലപ്പോൾ നസീറ ഷാഹുൽ എന്ന് ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവും. ഇത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇപ്പൊ നമ്മുടെ ഫാമിലി സബ്സ്ക്രൈബ് ഫാമിലിപ്പെട്ട ഒരുപാട് ആളുകൾ അത്തരത്തിൽ പോയ സമയത്ത് അതിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നാണ് വി എഫ് എസ് എന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. സോ നമ്മൾ പേര് കൊടുക്കുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ടുള്ള പേരുകൾ രണ്ടാളതും ഒരേപോലെ തന്നെ പരമാവധി കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യാം. അടുത്ത ചോദ്യം, മോളുടെ വിസ സ്റ്റാമ്പിംഗ് അയച്ചപ്പോൾ റിട്ടേൺ വന്നു, അതർ ഡോക്യുമെന്റ് ആയി, എന്തായിരിക്കും കാരണം എന്നത് ഒന്ന് പറയാമോ? എന്തുകൊണ്ടാണ് വിസ റിജക്റ്റ് ആവുന്നത് എന്നത് ഒരു നിലക്ക് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതിന്റെ റീസണും അതിൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരിക്കില്ല. ചിലപ്പോൾ റിജക്റ്റ് ആവുന്നവരുടെ കൂട്ടത്തിൽ ഒരു ഫോമും ഉണ്ടാവും, അവർക്ക് ക്യാഷ് റിട്ടേൺ ചെയ്യാനുള്ള ഒരു ഫോമാണ് ഉണ്ടാവുക. അത് നമ്മൾ ഫില്ല് ചെയ്ത് വി എഫ് എസ് തന്നെ കൊണ്ടുപോയി കൊടുക്കലാണ് ചെയ്യുക. അവരുടെ സർവീസ് ചാർജ് കഴിച്ച് ബാക്കിയുള്ള എമൗണ്ട് നമ്മളെ ബാങ്കിലേക്ക് ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യല്. എന്തുകൊണ്ടാണ് ഈ വിസ റിജക്റ്റ് ആയത് എന്നത് പ്രത്യേകിച്ച് അതിൽ ഒരു റീസണും കാണിക്കില്ല. അതൊരു നെഗറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അടുത്ത അടുത്ത തവണ നമുക്ക് കൊടുക്കുമ്പോൾ അത് ക്ലിയർ ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ട്രൈ ചെയ്യായിരുന്നു. പക്ഷെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വി എഫ് എസ് തന്നെ ഒന്ന് അന്വേഷിച്ച് നോക്കുക, അത് എന്തുകൊണ്ടാണ് റിജക്റ്റ് ആയത് എന്നുള്ളത്. ഒരു പക്ഷേ അവർക്കത് എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കാം. വി എഫ് എസ് പോകുമ്പോൾ എത്ര മാസം മുൻപുള്ള ഫോട്ടോ ആണ് എടുത്തു വരേണ്ടത്? അതുപോലെ തന്നെ വി എഫ് എസിൽ ഫോട്ടോ എടുക്കാനുള്ള സൗകര്യം ഉണ്ടോ എന്നാണ് ഒരു ചോദ്യം. വി എഫ് എസ് നമ്മൾ പോകുമ്പോൾ മൂന്ന് മാസത്തിനുള്ളിലുള്ള ഫോട്ടോ ആണ് വേണ്ടത്. നമ്മൾ പരമാവധി ലേറ്റസ്റ്റ് ഫോട്ടോ തന്നെ എടുത്തിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ആകെ എൺപത് റിയാൽ, എൺപത് രൂപ നൂറ് രൂപന്റെ വിഷയമുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമ്മൾ അത്രയും പൈസ റിജക്റ്റ് ആവുന്ന ഒരു കോലത്തിലേക്ക് നമ്മൾ എത്തിക്കാതിരിക്കുക എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ കാലിക്കറ്റ് വി എഫ് എസിനുള്ളിൽ തന്നെ ഫോട്ടോ എടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട് എന്നാണ് നമ്മളൊരു ഫാമിലി മെമ്പർ ആയിട്ടുള്ള ഹിഷാം ഇഷു എന്ന് പറയുന്ന ഇമെയിൽ I D ഉള്ള അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. വി എഫ് എസിൽ വി എഫ് എസിൽ പോകുന്ന സമയത്ത് wife relation proof marriage certificate apostille ചെയ്തത് ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരു പി ഡി എഫ് ആക്കി അപ്ലോഡ് ചെയ്താൽ മതിയോ, അതിന്റെ കൂടെ അറബി ട്രാൻസ്ലേഷൻ വേണോ എന്നുള്ള പല രീതിയിലുള്ള ചോദ്യങ്ങളുണ്ട്. ഇപ്പൊ ഇപ്പോഴും ഒരുപാട് ആളുകൾ പിന്നെ അറിയാത്തൊരു വിഷയമാണ്, വി എഫ് എസിൽ പോകുന്ന സമയത്ത് നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റിൽ ഹസ്ബൻഡിന്റെ പേരും വൈഫിന്റെ പേരും ഇല്ലെങ്കിൽ നിർബന്ധമായിട്ടും അപ്പോസ്റ്റൽ ചെയ്യണം. അതായത് ഹസ്ബൻഡിന്റെ പാസ്പോർട്ടിൽ നിങ്ങളെ പേര് വേണം, വൈഫിന്റെ പാസ്പോർട്ടിലും ഹസ്ബൻഡിന്റെ പേരും വേണം. ഇവരിൽ ആരെങ്കിലും ഒരാളെ പാസ്പോർട്ടിൽ പേരുണ്ടായതുകൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് അപ്പോസ്റ്റൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അപ്പോസ്റ്റൽ സർവീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതിന്റെ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് പ്രൊഫഷണൽ കൊറിയറിൽ തന്നെ നിങ്ങളെ അഡ്രസ്സിലേക്ക് അയച്ചു തരുന്നതാണ്. സൗദിയിൽ വിസ ചേംബർ ചെയ്യാൻ കൊടുത്താൽ വിസ എത്ര ദിവസം കൊണ്ട് എടുക്കും എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചേംബർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് എടുക്കും എന്നത് പറയാൻ യാതൊരു നിർവാഹവുമില്ല. കാരണം അത് ചില ഏരിയയുടെ പ്രശ്നങ്ങളുണ്ട്. ചില ഏരിയകൾ പെട്ടെന്ന് തന്നെ ചേംബർ ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ചില ചില സ്ഥലത്ത് കുറച്ചൊന്ന് ലേറ്റ് ആവുന്നുണ്ട്. വിസ സർവീസുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ കോൺടാക്ട് ചെയ്താൽ അതിന്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് ചെയ്തു തരുന്നുണ്ട്.
Brother, V F S appointment കഴിഞ്ഞ് വിസ അപ്രൂവ് ആവാൻ എത്ര ദിവസം എടുക്കും എന്നാണ് ഒരു ചോദ്യം. നമ്മുടെ ഡോക്യുമെന്റ് ഒക്കെ വി എഫ് എസിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നോർമലി അത് പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെയാണ് ടൈം എടുക്കാറുള്ളത്. ചില ആളുകൾക്ക് ഒരാഴ്ച കൊണ്ട് കിട്ടിയിട്ടുണ്ട്, ചില ആളുകൾക്ക് എട്ട് ദിവസം കൊണ്ട് കിട്ടിയിട്ടുണ്ട്, ചില ആൾക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. സോ ആ ഒരു ടൈം പീരീഡാണ് അവർ ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത്. അപ്പൊ അത്രയും ദിവസം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ വി എഫ് എസിൽ പോകുന്ന സമയത്ത് നമ്മൾ മെസ്സേജ് സിസ്റ്റം ജസ്റ്റ് ഒന്ന് നമ്മൾ അലോ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. നമ്മൾ വി എഫ് എസിൽ ക്യാഷ് അടയ്ക്കുന്ന സമയത്ത് തന്നെ കൊറിയർ നിങ്ങൾക്ക് വേണമെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപ സംതിങ് ആണ് വരുന്നത്. ഇനി മെസ്സേജിനാണെങ്കിൽ ഇരുന്നൂറ്റി സംതിങ് ആണ് റേഞ്ച് വരുന്നത്. അപ്പൊ അതൊന്ന് നമ്മൾ പിന്നെ അത് ഓക്കെ ആക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പൊ നമുക്ക് പാസ്പോർട്ട് പോകുന്നതും അതുപോലെ തന്നെ പാസ്പോർട്ട് ഡിസ്പാച്ച് ആയതും പിന്നെ വിസ അടിക്കാൻ വേണ്ടി കൊടുത്തതും അങ്ങനത്തെ എല്ലാ മെസ്സേജുകളും ഇതിൽ നമുക്കിങ്ങനെ മൊബൈലിൽ അറിയാൻ പറ്റും. ഇനി അതല്ല, അതിന്റെ സൈറ്റ് തന്നെ ഉണ്ട്, അതിൽ വേണേൽ ചെക്ക് ചെയ്തിട്ട് നമുക്ക് അറിയാൻ പറ്റും. ഇതാകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ചെലവുകളൊന്നുമില്ല, നമുക്ക് മൊബൈൽ എടുത്ത് നോക്കിയാൽ തന്നെ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുന്ന ഒരു നല്ലൊരു ഫെസിലിറ്റി ആണ് എനിക്ക് തോന്നിയത്. അപ്പം അതൊന്ന് അലോ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ വി എഫ് എസിൽ പോകുന്ന സമയത്ത് ട്രൈ ചെയ്യാം. എൻ്റെ മോൻ്റെ നെയിം പാസ്പോർട്ടിൽ ഐമൻ എന്നാണ്. ബട്ട് വിസക്ക് അപ്ലൈ ചെയ്യുമ്പോൾ സർനെയിം മാൻഡറ്ററി ആയതുകൊണ്ട് ഫാദർ നെയിം വെച്ചു. അപ്പോൾ ഐമൻ ജുനൈദ് എന്നാണ് ഉള്ളത്. അപ്പോൾ വി എഫ് എസ് പോയ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമ്മൾ പാസ്പോർട്ട് എടുക്കുന്ന സമയത്ത് തന്നെ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനിയുള്ള പേരൻസിനോട് പറയാണ്, നമ്മുടെ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ സിംഗിൾ നെയിം ഉണ്ടാവും. അപ്പൊ ഇതിൽ ഒരു ഐമൻ എന്നുള്ള പേരാണ് കുട്ടിക്ക് കൊടുത്തത്, അവിടെ സർനെയിം കാലിയാക്കി ഇട്ടതാണ്. അപ്പൊ മാൻഡറ്ററി ആയിരിക്കും ഇപ്പോൾ സൗദിയിലെ വി എഫ് എസ് എടുക്കുകയാണെങ്കിലും അതുപോലെ തന്നെ വിസ എടുക്കുകയാണെങ്കിലും ഒക്കെ രണ്ട് പേര് നിർബന്ധമാണ്. അത്തരം വിഷയങ്ങൾ വരുമ്പോൾ അതിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചില ആളുകൾ ഐമൻ എന്ന് വെച്ചിട്ട് ചിലപ്പോൾ അവരുടെ ഒരു വീട്ടുപേര് സ്വന്തമായിട്ട് വെച്ച് കൊടുക്കും. ഇപ്പോൾ ഐമൻ അതുപോലെ തന്നെ കാലിക്കറ്റ് പറഞ്ഞിട്ട് എക്സാമ്പിൾ കൊടുക്കുകയാണ്. ഈ കാലിക്കറ്റ് എന്നുള്ളത് അവരുടെ പാസ്പോർട്ടിലോ ബർത്ത് സർട്ടിഫിക്കറ്റിലോ ഒന്നും ഉണ്ടാവില്ല, അത് അവരെ സ്വന്തം ഇഷ്ടപ്രകാരം കൊടുക്കുന്നതായിരിക്കും. ഇതൊക്കെ ചിലപ്പോൾ സൗദിയിൽ നിന്ന് അപ്രൂവ് ആവാൻ സാധ്യതയുണ്ട്. പക്ഷെ നാട്ടിൽ വരുമ്പോൾ വി എഫ് എസിൽ വരുമ്പോൾ ഇതൊന്നും അപ്രൂവ് ആവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പേര് കൊടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് കൊടുക്കാൻ ട്രൈ ചെയ്യുക. ഇനിയിപ്പോ ഈ ഒരു കേസിലാണെങ്കിൽ ഐമൻ ജുനൈദ് എന്ന് തന്നെ പറഞ്ഞിട്ട് കൊടുക്കേണ്ടി വരും. അതിന് അവരുടെ ഫാദറിന്റെ പാസ്പോർട്ടിന്റെ ഡോക്യുമെന്റ് കൂടി അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടി വരും എന്നതാണ് ആ വിഷയത്തിൽ ശ്രദ്ധിക്കാനുള്ളത്. ചില ആളുകളുടെ പേര് രണ്ട് പേര് ചിലപ്പോൾ സിംഗിൾ ആക്കിയിട്ട് കൊടുത്തതാണ്. ഫോർ എക്സാമ്പിൾ അനുമോൾ എന്നുള്ളതാണെങ്കിൽ അത് അനുമോൾ എന്നുള്ളത് ഒറ്റ പേരാക്കിയിട്ട് കൊടുക്കും, അത് രണ്ട് പേരാക്കിയിട്ട് കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് കേസുകൾ നമുക്ക് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കൂടെ പിന്നെ അവരുടെ ഹസ്ബൻഡിന്റെ പേരും കൂടെ ആഡ് ചെയ്ത് വീണ്ടും സൗദിയിൽ നിന്ന് വിസ എടുത്ത് വീണ്ടും വി എഫ് എസ് അപ്പോയിന്റ്മെന്റ് എടുത്ത് വി എഫ് എസ് പോയതിനു ശേഷമാണ് അത്തരം കാര്യങ്ങളൊക്കെ ശരിയായത്. അപ്പോൾ പേര് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം തന്നെ കാര്യങ്ങൾ ഒറ്റ രീതിയിൽ ശരിയാക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. ഒന്നുമില്ലെങ്കിലും നമ്മൾ പേര് കൊടുക്കുന്ന സമയത്ത് നമ്മളെ ഫാദറിന്റെ പേര് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഒറ്റ പേരാണെങ്കിൽ, ഇപ്പൊ ചില പെൺകുട്ടികൾക്ക് ഒറ്റ പേരാണ് വരുന്നത്. അപ്പോൾ അതിന്റെ മുകളിൽ അവരുടെ ഫാദർ നെയിമോ അല്ലെങ്കിൽ അവരുടെ വീട്ടു പേരോ ജസ്റ്റ് എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. ആദ്യമുള്ള വിസ കാലാവധി കഴിഞ്ഞിട്ടില്ല, അതിനു മുൻപ് പുതിയ വിസ എടുത്ത് പോകാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകാം. പക്ഷേ വി എഫ് എസ് നിങ്ങളുടെ പഴയ ആ ഒരു വിസ ക്യാൻസൽ ചെയ്യിപ്പിക്കണം. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ എഴുതി ഒപ്പിട്ട് കൊടുക്കണം അവർ തരുന്ന ഫോമിൽ. ഇല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും കയറി വരുന്നത് പഴയ വിസയിലായിരിക്കും. അങ്ങനെ ഇവിടെ വന്നിട്ട് ഒരുപാട് ആളുകൾ പെട്ടതുണ്ട്. അപ്പൊ ആ ഒരു കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമുക്ക് പറയാനുള്ളത്, ഫാമിലി വിസ നിങ്ങൾ മൂന്ന് മാസം, ആറ് മാസം, ഒൻപത് മാസം ആണ് പുതുക്കേണ്ടത്. അത് കൃത്യമായിട്ട് തന്നെ ശ്രമിക്കുക. ശേഷം ഒരു വർഷമാകുന്നതിന് മുന്നേ വീണ്ടും നിങ്ങൾക്ക് നാട്ടിലേക്ക് വന്ന് വീണ്ടും പുതിയ വിസയിൽ വീണ്ടും പോകാവുന്നതാണ്. എക്സ്പയർ ആയി നിൽക്കാനുള്ള ഒരവസരം നിങ്ങൾ ഒരിക്കലും കൊടുക്കരുത്. കാരണം നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള പൈസ ഒന്നും ആയിരിക്കില്ല ചിലപ്പം അത്തരത്തിലുള്ള കേസുകൾക്ക് വരിക. ബ്രോ, ഉംറക്ക് വന്നു കഴിഞ്ഞാൽ മൂന്ന് മാസം കഴിഞ്ഞാൽ വീണ്ടും പുതുക്കാൻ പറ്റുമോ? എന്താണ് അതിന്റെ സ്റ്റാറ്റസ്? ഉംറ വിസ എന്ന് പറയുന്നത് വെറും തൊണ്ണൂറ് ദിവസം മാത്രമാണ്. മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉംറ വിസ നാട്ടിൽ നിന്ന് ഇഷ്യൂ ചെയ്യുന്ന ആ സമയം മുതലാണ് ആക്റ്റീവ് ആവുന്നത് എന്നുള്ളത്. പക്ഷേ ഇവിടെ വന്ന് കഴിഞ്ഞ ശേഷം ആണ് മുതൽ ആക്റ്റീവ് ആവുന്നതായിട്ടാണ് നിലവിലുള്ള ആളുകളൊക്കെ കണ്ടത്. അങ്ങനെ ഒരു ന്യൂസ് കാര്യങ്ങളൊക്കെ ഇവിടുത്തെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ വാർത്തകളായിട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഉംറ വിസ ഇവിടെ വന്ന് കഴിഞ്ഞ ശേഷമാണ് ആക്റ്റീവ് ആവുന്നത് എന്നാണ് നിലവിൽ വന്ന ആളുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി അത് മുന്നോട്ടുള്ളത് എങ്ങനെയാണ് എന്നത് പറയാൻ പറ്റില്ല. അപ്പൊ നിലവിൽ ഇപ്പോൾ ഈ ഒരു കണ്ടീഷനാണ്, പഴയ കണ്ടീഷൻ തന്നെയാണ് അവർ ഫോളോ ചെയ്യുന്നത്. ഉംറ വിസയിൽ വന്നിട്ട് തൊണ്ണൂറ് ദിവസം മാത്രമേ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല. തൊണ്ണൂറ് ദിവസത്തിന് മുന്നായിട്ട്, അതായത് ഒരു എൺപത് എൺപത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ നിങ്ങൾ പോകാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ ഫ്ലൈറ്റ് ഡിലേ ആവുകയോ ക്യാൻസൽ ആവുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മളെ കയ്യിൽ നിൽക്കുന്ന ഒരു എമൗണ്ട് ആയിരിക്കില്ല ഇവിടെ നമ്മൾ ഫൈനായിട്ട് അടയ്ക്കേണ്ടത്. ഏകദേശം ടെൻ തൗസൻഡിന്റെ മുകളിൽ നമ്മൾ ഫൈനായിട്ട് അടയ്ക്കേണ്ടി വരും. പിന്നെ ജയിൽ വഴിയൊക്കെ കയറി പോകേണ്ട വിഷയങ്ങളും അതുപോലെ തന്നെ അഞ്ച് വർഷത്തേക്ക് സൗദിയിലേക്ക് വരാൻ പറ്റാത്ത കണ്ടീഷനും അങ്ങനെ പല പല വിഷയങ്ങളും ഇതിന്റെ പിന്നാലെ ഉണ്ട്. സോ അതുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കാര്യങ്ങൾ നേരെ വാ നേരെ പോ എന്നുള്ളൊരു മാർഗം സ്വീകരിക്കാൻ വേണ്ടി പരമാവധി ട്രൈ ചെയ്യാം. Saudi visit visa V F എസിൽ പോയാൽ കിട്ടുമോ എന്നാണ് ഒരു ചോദ്യം. സൗദി വിസ വിസിറ്റ് വിസ നമുക്ക് വി എഫ് എസിൽ പോയാൽ കിട്ടുന്ന ഒരു സംഭവമല്ല. അത് നമ്മൾ സൗദിയിൽ തന്നെ എടുക്കേണ്ട ഒരു കാര്യമാണ്. അത് നിങ്ങൾക്ക് സൗദിയിൽ ഒന്നെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ മദർ, വൈഫ്, അങ്ങനെ പേരൻസ് അല്ലെങ്കിൽ ആരെങ്കിലും ഉള്ള വെച്ചാൽ നമ്മുടെ അടുത്ത റിലേഷൻ ആരാ വെച്ചാൽ അവരെ വഴി നമുക്ക് കിട്ടും. പക്ഷെ വി എഫ് എസിൽ പോകുമ്പോൾ അതിനുള്ള രേഖ അവിടെ കൊടുക്കേണ്ടി വരും. ഇതാരാണ് എന്ന് റിലേഷൻ സ്ഥാപിക്കാനുള്ള രേഖകൾ കൊടുക്കേണ്ടി വരും. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ മാത്രം ആ വഴി ട്രൈ ചെയ്യുക. അല്ലാത്തവർക്ക് ബിസിനസ് വിസ ഉണ്ട്, പേഴ്സണൽ മൾട്ടിപ്പിൾ വിസ ഉണ്ട്, അത്തരത്തിലുള്ള വിസകളാണ് പിന്നെ ഉള്ളത്. അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നമ്മളെ ഡിസ്ക്രിപ്ഷൻ നോക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനുള്ളത്. അപ്പോൾ പുതിയ പുതിയ ചോദ്യങ്ങൾ നിങ്ങൾ ഒരു വീഡിയോന്റെ താഴത്ത് മാത്രമായിട്ട് കമന്റ് ഇടുക. കമന്റ് ഇടുന്ന ചോദ്യത്തിനൊക്കെ മറുപടികൾ വരുന്നുണ്ട്. എല്ലാ വീഡിയോന്റെ താഴത്തും നിങ്ങൾ ഒരേ കമന്റ് തന്നെ പോസ്റ്റ് ചെയ്യാതിരിക്കുക. അത് നിങ്ങൾക്ക് ആൻസർ തരുമ്പോൾ അതൊരു പ്രയാസമാവും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ വി എഫ് എസുമായി ബന്ധപ്പെട്ട സൗദി വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ പരമാവധി ആളുകൾ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്ത ആളുകൾ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുകയും ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. മാസലാമ.